സാധാരണ ഒരു കസ്റ്റമർ കൊട്ടേഷനകത്ത് ചതിക്കപ്പെടുന്ന ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിന് പകരം കുറച്ചും കൂടെ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റ് ഈ ക്വാളിറ്റിയുടെ വിലയിൽ നിന്നാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കുക എന്തായിരിക്കും,
ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഫുൾ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രൈസിങ് വരുന്നത് കേബിളിനകത്താണ്.
മാത്രമല്ല ഏറ്റവും നല്ല സാധനം വേണ്ടതും അവിടെ തന്നെയാണ് അല്ലേ?
അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഞരമ്പ് പോലാണ് വീട്ടിലുള്ളിലെ കേബിൾ എന്ന് പറയുന്നത്.
ആ. എന്നാൽ മാർക്കറ്റിൽ ലാഭം മാത്രം നോക്കുന്ന ഷോപ്പുകാരുണ്ടാവുമല്ലോ, അവർ ചെയ്യുക ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും.
പ്രൊജക്റ്റ് ആയിരിക്കാം.
വൺ എയ്റ്റി മീറ്ററിൻ്റെ ക്ലാസ് ഫൈവ് പ്രൊജക്ട് കേബിൾ ഇട്ടായിരിക്കും കൊട്ടേഷൻ ചെയ്യുക. രണ്ടും പോളിക്യാബ് ഗ്രീൻ തന്നെയാണ് അല്ലേ?
അതെ,
കസ്റ്റമർ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് ഒരുപക്ഷെ വീടിൻ്റെ വയറിംഗ് സ്റ്റേജ് കഴിഞ്ഞിരിക്കും.
ഒന്നെങ്കിൽ കമ്പനി ഡയറക്റ്റ് വരുന്ന സാധനങ്ങളായിരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം ഐറ്റം.
ഓക്കെ.
അതിനകത്ത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഡ്യൂപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഫിനോലെക്സ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ഫിനോലെക്സ് ആണ്. പക്ഷേ ഇതിനകത്ത് കേബിൾ മാറ്റിയാലും
ഇത് തിരിച്ചു പിടിക്കാൻ പറ്റും.
പറ്റും.
വീട് പണിയുമ്പോൾ ഏറ്റവും നല്ല പ്രോഡക്റ്റ് കുറഞ്ഞ വിലയിൽ വാങ്ങാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ പ്രോഡക്റ്റുകൾ നമ്മൾ ഒന്നിൽ കൂടുതൽ ഷോപ്പുകളിൽ നിന്നും കൊട്ടേഷൻ വാങ്ങാറുണ്ട്. എന്നിട്ട് സെലക്ട് ചെയ്യുന്നതോ ടോട്ടൽ എമൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ കൊട്ടേഷനും. അങ്ങനെ കൊട്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ചതിക്കപ്പെടുകയല്ലേ? കൺസ്ട്രക്ഷൻ പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ നമ്മൾ വീണ് പോകാൻ സാധ്യതയുള്ള ചതിക്കുഴികളെ പറ്റിയും കൊട്ടേഷൻ വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സീരീസ് ആണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സീരീസിലെ ഫസ്റ്റ് എപ്പിസോഡാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇലക്ട്രിക്കൽ പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ മാർക്കറ്റിൽ ഈ അടുത്തിടെയായിട്ട് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സീരീസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറായത്. എന്നോടൊപ്പം ഇലക്ട്രിക്കൽ ഡിവിഷൻ ടീം ലീഡറായിട്ടുള്ള അൻസറാണ് ഇലക്ട്രിക്കൽ പ്രോഡക്റ്റുകളെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്.
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ സ്റ്റേജസ് അഞ്ച് സ്റ്റേജായിട്ട് തിരിക്കാം നമുക്ക്. ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത് കൺസീൽഡ് പൈപ്പ്, അത് കഴിഞ്ഞാൽ കൺസീൽഡ് മെറ്റൽ ബോക്സ്, അതാണ് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് സ്റ്റേജ് വരുമ്പോഴത്തേക്ക് വയറിങ്ങുള്ള സ്റ്റേജ് വരും. ഫോർത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സ്വിച്ചസ് സ്റ്റേജാണ്. ഫിഫ്ത്ത് നോക്കുമ്പോൾ നമ്മുടെ ഫിനിഷിങ്, ലൈറ്റ്, ഫാന് കാര്യങ്ങളൊക്കെ വരുന്നത്.
ലൈറ്റൊക്കെ വരുന്നത്.
അതാണ് അഞ്ച് സ്റ്റേജായിട്ട് തിരിക്കാം. കോൺഡ്യൂട്ട് പൈപ്സ് പറയുകയാണെങ്കിൽ ലൈറ്റ്, മീഡിയം, ഹെവി ഈ മൂന്ന് തരത്തിലാണ് നമ്മുടെ കൺസീൽഡ് പോകുന്ന പൈപ്പുകൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് പൈപ്പുകൾ വരുന്നതാണ് ഈ മൂന്ന് തരത്തിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് ആണെങ്കിലും മീഡിയം ആണെങ്കിലും നമുക്ക് ഓപ്പൺ വയറിങ് ചെയ്യാൻ ഐവറി കളറിലാണെങ്കിലും വരുന്നുണ്ട്.
ഓക്കെ, ഈ ബ്ലാക്കും ഐവറിയായിട്ട് ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ടോ?
മീഡിയവും ലൈറ്റും വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ബ്ലാക്കിലെ ലൈറ്റ് ആണെങ്കിലും ഐവറി ലൈറ്റ് ആണെങ്കിലും ഒരേ ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. അതിനകത്ത് ക്വാളിറ്റിയിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ
മീഡിയം പൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ബെൻഡബിൾ പൈപ്പ് എന്ന് പറഞ്ഞാൽ വളയ്ക്കാൻ പറ്റുന്ന പൈപ്പ് എന്നുള്ള ഒരു ക്വാളിറ്റിയാണ് മെയിനായിട്ട് അതിനകത്തുള്ളത്. അത് പെട്ടെന്ന് പൊട്ടിപ്പോകില്ല.
ഓക്കെ
ബാൽക്കോ, ആസ്ട്രൽ പോലുള്ള കമ്പനികൾക്ക് പൈപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഏത് ബ്രാൻഡാണെന്ന് നോക്കണം. അത് കൂടാതെ തന്നെ ലൈറ്റാണോ മീഡിയം ആണോ ഹെവി ആണോ അടിച്ചിരിക്കുന്നതെന്ന് നോക്കണം.
ഓക്കെ
നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം നമ്മൾ മീഡിയം കോട്ട് ചെയ്താൽ വേറെ കടയിൽ നിന്ന് വേറെ ഷോപ്പിൽ നിന്ന് ലൈറ്റ് കോട്ട് ചെയ്താൽ അതിനകത്ത് നല്ല വ്യത്യാസം വരും.
ഇല്ല, ഇതിപ്പം കൊട്ടേഷനകത്ത് ഇപ്പം നമ്മൾ ചെയ്യുന്ന കൊട്ടേഷൻസിനകത്ത് കൃത്യമായിട്ടും ഏത് ആ
ഏത് ബ്രാൻഡായിരിക്കും, മീഡിയം ആണോ ലൈറ്റ് ആണോ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
അതെ,
എത്ര എം എം ആണെന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ മറ്റു കൊട്ടേഷൻസിനെല്ലാം ഇത്രയും കൃത്യമായിട്ട് ആയിക്കൊള്ളണമെന്നില്ലല്ലോ.
ഇല്ലില്ല, അത്
അപ്പം കസ്റ്റമർ അത് ചോദിച്ച് തന്നെ അറിയണം അല്ലേ? ആ ഒരു വെണ്ടറോട് ചോദിച്ച് തന്നെ അറിയണം ഏത് പ്രോഡക്റ്റ് ആണ് അതിനകത്ത് വന്നിട്ടുള്ളതെന്ന്.
ചോദിച്ചറിയുക തന്നെ വേണം. കോട്ട് ചെയ്തിരിക്കുന്നതും ചോദിച്ചറിയണം. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ബാൽക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അതിനകത്ത് അറിയാനാണെങ്കിൽ ലൈറ്റ് പൈപ്പിൽ വെള്ള കളറിൽ പ്രിന്റ് വരികയും മീഡിയം പൈപ്പിൽ മഞ്ഞ കളറിൽ പ്രിന്റ് വരികയും ഹെവി പൈപ്പ് വരുമ്പോൾ പച്ച കളർ പ്രിന്റ് വരികയും ചെയ്യും. അത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു മാർഗ്ഗമാണ്.
ഇലക്ട്രീഷ്യൻസിന് മറ്റേ പക്ഷേ ഇത് പെട്ടെന്ന് അറിയാൻ പറ്റും അല്ലേ?
ആ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം ലൈറ്റ് പൈപ്പ് എടുത്തിട്ട് ഒരു ബെൻഡിങ് സ്പ്രിങ് വെച്ച് വളയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും.
പൊട്ടിപ്പോ
പക്ഷെ മീഡിയം പൈപ്പും ഹെവി പൈപ്പും പൊട്ടത്തില്ല.
അതിനകത്ത് വന്നിരിക്കുന്ന പി വി സിയുടെ ക്വാളിറ്റി വേറെയാണ്, വ്യത്യാസമുണ്ട്.
ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഇപ്പം പൈപ്പിൻ്റെ സ്റ്റേജിൽ കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ജംഗ്ഷൻ വരാം, ബെൻഡ് വരാം, കപ്ലിംഗ് വരാം, എന്ത് വേണമെങ്കിലും വരാം. കസ്റ്റമർ ഏതിലാണോ ഫോക്കസ് ചെയ്യുന്ന ഐറ്റം അതിനകത്ത് മാത്രം പ്രൈസ് കുറച്ചുകൊണ്ട് ബാക്കിയുള്ള ഫിറ്റിങ്സ് ഐറ്റംസിനകത്ത് ഇപ്പം ജംഗ്ഷൻ ആണെങ്കിലും ബെൻഡ് ആണെങ്കിലും കപ്ലിംഗ് ആണെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസിനകത്ത് പ്രൈസ് ഒന്നെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ആ പറയുന്ന ഐറ്റംസ് ലോ ക്വാളിറ്റി ഐറ്റംസ് വെച്ച് കൊട്ടേഷൻ അടിക്കാം. അങ്ങനെ നോക്കുമ്പോഴും കൊട്ടേഷനകത്ത് വേരിയേഷൻ വരും,
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊട്ടേഷൻ വാങ്ങുമ്പം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അല്ലേ?
ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ, ഇനി എന്താണ് നമുക്ക് അടുത്തതായിട്ട് ഇതിനകത്ത് വരുന്നത്?
കോൺഡ്യൂട്ട് പൈപ്സിൻ്റെ സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് concealed metal box D B കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു വേരിയേഷൻ വരുന്നത് അല്ലെ പറ്റിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് മെറ്റൽ ബോക്സിൻ്റെ ക്വാളിറ്റിയിലാണ്.
ഉം.
മെറ്റൽ ബോക്സ് കോട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ലെഗ്രാൻഡ് എന്ന് പറഞ്ഞ ഏറ്റവും നല്ല മാർക്കറ്റിൽ മികച്ചു നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്.
ഉം.
അവർക്ക് തന്നെ രണ്ട് ക്വാളിറ്റി മെറ്റൽ ബോക്സുകളുണ്ട്.
ഓക്കെ, അത് രണ്ടെണ്ണമാണിത്.
അതെ, ഇത് ലെഗ്രാൻഡിൻ്റെ മൈലിംഗ് എന്ന് പറയുന്ന മെറ്റൽ ബോക്സ് എന്ന് പറഞ്ഞാൽ റെഡ് കളർ പ്രിൻറ്റ് വരുന്നതും ലെഗ്രാൻഡിനെ ബ്രിഡ്സി എന്ന് പറയുന്ന മെറ്റൽ ബോക്സ് അത് വരുമ്പോൾ യെല്ലോ കളർ പ്രിൻറ്റ് വരുന്ന മെറ്റൽ ബോക്സാണ്.
ഓക്കെ. ഉം. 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 ഉം.
ഈ രണ്ട് തമ്മിൽ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പ്രൈസിനകത്ത് ഇരട്ടിയോളം വ്യത്യാസമുണ്ട്.
സാധാരണ ഒരു കസ്റ്റമർ കൊട്ടേഷനകത്ത് ചതിക്കപ്പെടുന്ന ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടിയിരുന്ന ആ ഒരു നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിന് പകരം കുറച്ചും കൂടെ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റ് ഈ ക്വാളിറ്റിയുടെ വിലയിൽ നിന്നാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കുക എന്തായിരിക്കും, ഓ വേറൊരു ഷോപ്പിൽ നിന്ന് കിട്ടിയതിനേക്കാളും ഒരുപാട് കുറഞ്ഞ വിലയ്ക്ക് എനിക്കിത് ഇവിടുന്ന് കിട്ടി എന്നായിരിക്കും ധരിക്കുന്നത്. പക്ഷെ അതങ്ങനെയല്ല, ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി വേരിയേഷൻ മനസ്സിലാക്കി തന്നെ വാങ്ങിക്കണം. നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഇതിനകത്ത് ഏത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണെന്ന് നമ്മൾ തന്നെയാണ് അറിയേണ്ടത്. എല്ലാവരും അവരവരുടെ കൊട്ടേഷനകത്ത് ആ ബ്രാൻഡിന്റെ വേരിയന്റ് കൂടി ഉൾപ്പെടുത്തണമെന്നില്ല, ജസ്റ്റ് ബ്രാൻഡിന്റെ പേര് മാത്രമായിരിക്കും ഉൾപ്പെടുത്തുന്നത്. നമുക്ക് കിട്ടിയ കൊട്ടേഷനകത്ത് ആ ബ്രാൻഡിന്റെ ഏത് വേരിയന്റിലുള്ള പ്രോഡക്റ്റ് ആണ് വന്നിരുന്ന വന്നേക്കുന്നതെന്നുള്ളത് നമുക്ക് കൊട്ടേഷൻ അറിയാൻ സാധിച്ചില്ലെങ്കിൽ കൃത്യമായി നമ്മൾ ആ ഷോപ്പിൽ ചോദിച്ച് തന്നെ അറിയണം അല്ലേ? അടുത്തതായിട്ട് നമ്മൾ വരുന്നത് കേബിളിന്റെ പർച്ചേസ് ആയിരിക്കും കസ്റ്റമർക്ക് വരുന്നത്.
ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഫുൾ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രൈസിങ് വരുന്നത് കേബിളിനകത്താണ്.
മാത്രമല്ല ഏറ്റവും നല്ല സാധനം വേണ്ടതും അവിടെ തന്നെയാണ് അല്ലേ?
അതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഞരമ്പ് പോലാണ് വീട്ടിലുള്ളിലെ കേബിൾ എന്ന് പറയുന്നത്. ഈ ഓരോ കേബിളിൻ്റെയും ക്വാളിറ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നോർമൽ ഒരു വീട്ടിലേക്ക് വേണ്ടത് ക്ലാസ് ടു കോപ്പർ കേബിളാണ്. ഒരു കോപ്പറിൻ്റെ ക്ലാസ് തിരിച്ചിട്ടുണ്ട്, ഓരോ കോപ്പറിനും ക്ലാസ് ടു ക്ലാസ് ഫൈവ് എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്.
Okay
electrical conductivity and resistance ഒക്കെ കണക്കിലെടുത്തിട്ടാണ് കോപ്പറിനെ ക്ലാസ് ആയിട്ട് തിരിച്ചിരിക്കുന്നത്.
ഓക്കെ
ക്ലാസ് ടു വരാം, ക്ലാസ് ഫൈവ് വരാം. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിനോലെക്സിൻ്റെ ഗോൾഡ്. ഫിനോലെക്സിൻ്റെ ഗോൾഡ് എന്ന് പറയുന്ന കേബിൾ എന്ന് പറഞ്ഞാൽ ക്ലാസ് ടു കോപ്പർ വരുന്ന കേബിളിനെയാണ് ഗോൾഡ് എന്ന് പറയുന്നത്.
ഓക്കെ
അതുമാത്രമല്ല പാക്കറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഗോൾഡിഷ് വരും
ഓക്കെ തിരിച്ചറിയാനുള്ളൊരു മാർഗമായിരിക്കും അല്ലേ?
മാർഗമാണ്.
ഓക്കെ,
പക്ഷേ അതിൻ്റെ നേരെ താഴെ ക്ലാസ് ഫൈവ് കോപ്പർ വരുന്ന കോയിൽ വരുമ്പോഴത്തേക്ക് സിൽവർ കാറ്റഗറി, സിൽവർ എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ബോക്സിനകത്തും ഒരു സിൽവർ കോട്ടിംഗ് പോലെ ഉണ്ടാവും,
മനസ്സിലായി. അതായത് ജസ്റ്റ് ഇത് തമ്മിൽ ഒരുമിച്ച് വെച്ച് നോക്കി പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
പെട്ടെന്ന് അറിയാൻ പറ്റും.
ഫിനോലെക്സ് ഗോൾഡ് ഇതാണ്, ഫിനോലെക്സ് സിൽവർ ഇതാണ് അല്ലേ?
അതെ,
രണ്ടും പക്ഷെ രണ്ട് തരം ക്ലാസിഫൈഡ്.
രണ്ട് രണ്ട് ക്ലാസിഫിക്കേഷൻ, കോപ്പർ ക്ലാസിഫിക്കേഷനകത്ത് വ്യത്യാസമുണ്ട്.
ഓക്കെ
ഫിനോലെക്സിൽ ഗോൾഡ് വരുമ്പോഴും സിൽവർ വരുമ്പോഴും റേറ്റിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളുണ്ട്. ഫിനോലെക്സിൻ്റെ ഗോൾഡ് ആണോ സിൽവർ ആണോ കൊട്ടേഷൻ കിട്ടിയിരിക്കുന്നതെന്ന് എല്ലാ കസ്റ്റമേഴ്സും ഉറപ്പാക്കണം.
ഓക്കെ
ഇല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡിൻ്റെ കൊട്ടേഷൻ കൊടുക്കുന്നിടത്തു നിന്നും അതിന് കമ്പയർ ചെയ്യാൻ വേണ്ടി സിൽവറിൻ്റെ കൊട്ടേഷൻ എടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും, കൊട്ടേഷൻ എമൗണ്ടിനകത്ത് മാറ്റങ്ങൾ വരും.
ഉദാഹരണം പറയുകയാണെങ്കിൽ ഫിനോലെക്സിന്റെ കേബിളാണ് നമുക്ക് വേണ്ടത്. ഫിനോലെക്സിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി കേബിളാണ് നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടത് ഫിനോലെക്സ് ഗോൾഡിന്റെ പ്രൈസ് ആണ് അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് ലഭിച്ചത് ഫിനോലെക്സ് ഗോൾഡിന്റെ പ്രൈസ് ആണ് നമുക്ക് കിട്ടിയെന്നുള്ളത്. എന്നാൽ സിൽവറിന്റെ പ്രൈസ് വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ കൊട്ടേഷൻ കിട്ടിയേക്കാം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അതും നമ്മൾ ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്റ്റിന്റെ വിലയിൽ അല്ലെങ്കിൽ നല്ല പ്രോഡക്റ്റ് ആണെന്ന് ധരിച്ച് നമ്മൾ കൂടുതൽ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്നത് ഒരു പക്ഷേ ഈ പ്രോഡക്റ്റ് ആയിരിക്കും.
ആയിരിക്കും.
പക്ഷേ ഇത് നമ്മൾ രണ്ട് ക്വാളിറ്റിയാണ്. ഇത് ക്ലാസ് ടു കോപ്പർ ആണ്, ഇത് ക്ലാസ് ഫൈവ് കോപ്പർ ആണ്. ഇതുപോലെ എല്ലാ ബ്രാൻഡും ഇവിടെ നമുക്ക് നോക്കിയാൽ എല്ലാ ബ്രാൻഡുകളുടെയും വ്യത്യസ്തമായിട്ടുള്ള കേബിൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് ഇതെല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ തന്നെയാണ് അല്ലേ?
അതെ
എല്ലാം കമ്പനി പ്രോഡക്റ്റുകൾ തന്നെയാണ്. പക്ഷെ ഓരോ തരം ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടാണ് ഈ കേബിളുകൾ വരുന്നത്.
അതെ
നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ് ക്ലാസ് ടു ആണെങ്കിൽ ആ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കണം നമുക്ക് കൊട്ടേഷൻ കിട്ടേണ്ടതും നമ്മൾ വാങ്ങേണ്ടതും.
ഫിനോലെക്സ് ആണെങ്കിലും ഹാവൽസ് ആണെങ്കിലും ആർ ആർ ആണെങ്കിലും പോളിക്യാബ് ആണെങ്കിലും വീഗാർഡ് ആണെങ്കിലും ഏത് പ്രമുഖ ബ്രാൻഡ് എടുത്താലും അതിനകത്ത് വൺ എയ്റ്റി മീറ്ററിലെ ടു ഹൺഡ്രഡ് മീറ്റർ പ്രൊജക്ട് കേബിളുകൾ അവൈലബിൾ ആണ്.
കൂടുതൽ വോളിയം വരുന്നത് അല്ലേ?
ആ കൂടുതൽ പോലെ ഇത് വരുമ്പോൾ ക്ലാസ് ഫൈവ് കാറ്റഗറിയിലുള്ള കോപ്പറാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സിൽവർ കാറ്റഗറിയിലുള്ള കോപ്പറാണ് ഇതിനകത്ത് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പ്രൊജക്ട് പാക്കിംഗ് ആണ്.
ഓക്കെ
പോളിത്തീൻ കവറിനകത്ത് പാക്ക് ചെയ്താൽ പാക്കിങ്ങിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ
അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വൺ എയ്റ്റി മീറ്റർ കോയിൽ എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് വില കുറവായിരിക്കും. നമ്മൾ നോർമലിനെ വെച്ച് കമ്പയർ ചെയ്ത് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു കാരണവശാലും നമ്മൾ പ്രൊജക്ട് കേബിൾ എടുക്കേണ്ട കാര്യമില്ല. പ്രൊജക്ട് കേബിൾ എടുക്കുന്നത് വലിയ വലിയ പ്രൊജക്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ വലിയ ബിൽഡിംഗ്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ് പ്രൊജക്ട് കേബിളുകൾ എടുക്കുന്നത്.
അതായത് അധികം കട്ടിങ് വരാത്ത ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വയേർഡ് ആയിട്ടുള്ള പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് ആവശ്യമായിട്ട് വരുന്നത്.
അതെ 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 കറക്റ്റ്. അതെ, അപ്പോൾ നമുക്ക് കോട്ട് ചെയ്തിരിക്കുന്ന ഏതാണെന്ന് നമ്മൾ ഉറപ്പാക്കണം, അതേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ നമ്മൾ ഗോൾഡ് കോട്ട് ചെയ്തിരിക്കുന്നിടത്ത് അതേസമയം പ്രൊജക്റ്റോ അല്ലെങ്കിൽ സിൽവറോ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വില വ്യത്യാസം വരും,
വില വ്യത്യാസം വരും. ഓക്കെ, അതായത് ഇപ്പം നമുക്ക് വീടുകൾക്കൊക്കെ ആണെങ്കിൽ വീടുകൾക്ക് ചെറിയ ചെറിയ ഏരിയകളൊക്കെ ആയിരിക്കുള്ളൂ, ഒരുപാട് കട്ട് ആൻഡ് ജോയിന്റുകൾ ഉണ്ടാവും. അങ്ങനെ ജോയിന്റ് ചെയ്യണമെങ്കിൽ ക്ലാസ് ടു കോപ്പറൊക്കെ വേണം. കാര്യം ഒരുപാട് ജോയിന്റുകൾ വരും, ഷോർട്ട് സർക്യൂട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്.
എന്നാൽ വലിയ വലിയ പ്രൊജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല ലെങ്തി ആയിട്ടുള്ള ലൈനൊക്കെ ആയിരിക്കും വരുന്നത്, ചുമ്മാ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് ജോയിന്റ് ഒന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ് ഫൈവ് കോപ്പർ ആണെങ്കിലും പ്രശ്നം ഉണ്ടാകത്തില്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ വീടുകൾക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മൾ മെയിനായിട്ട് ഈ ഒരു കാര്യത്തെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് ലഭിച്ചിരിക്കുന്ന സാധനം ഏത് ക്വാളിറ്റി ഉള്ളതാണോ അല്ലേ.
അതെ,
ഇവിടെ നമ്മളും ഈ ഒരു പ്രൊജക്ട് കേബിളുകൾ ചെയ്യുന്നുണ്ട്, അത് പക്ഷേ പ്രൊജക്റ്റുകൾക്ക് മാത്രമാണ് നമ്മളത് കൊട്ടേഷൻ കൊടുക്കുക.
നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. പോളിക്യാബിൽ എടുക്കുകയാണെങ്കിൽ Polycab green class two copper വരുന്നിടത്ത് അതേ സമയം തന്നെ പോളിക്യാബിൻ്റെ പ്രൊജക്ട് കേബിളുണ്ട്.
okay, ഇതും പോളിക്യാബ് ഗ്രീൻ തന്നെയാണ്.
അതെ, പോളിക്യാബ് ഗ്രീൻ തന്നെയാണ്.
ഉം.
പക്ഷേ ഇത് വരുമ്പോൾ ക്ലാസ് ഫൈവ് കാറ്റഗറിയാണ്.
ഇപ്പം പോളിക്യാബിന്റെ രണ്ട് വേരിയന്റ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് നൂറ്റി എൺപത് മീറ്റർ കേബിൾ വേണം. ക്വാളിറ്റി കൃത്യമായിട്ടും എൻഷുർ ചെയ്യുന്ന ഒരു വെണ്ടർ ആണെങ്കിൽ ആ രണ്ട് കോയിൽ വെച്ചിട്ട്, അതായത് ക്ലാസ് ടു കാറ്റഗറിയിൽ വരുന്ന രണ്ട് കോയിൽ വെച്ചിട്ടായിരിക്കും കോട്ട് ചെയ്യുക.
രണ്ട് കോയിൽ കൊടുക്കും,
എന്നാൽ മാർക്കറ്റിൽ ലാഭം മാത്രം നോക്കുന്ന ഷോപ്പുകാരുണ്ടാവുമല്ലോ, അവർ ചെയ്യുക ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും, വൺ എയ്റ്റി മീറ്ററിൻ്റെ ക്ലാസ് ഫൈവ് പ്രൊജക്ട് കേബിൾ ഇട്ടായിരിക്കും കൊട്ടേഷൻ ചെയ്യുക.
പ്രൊജക്റ്റ് ആയിരിക്കാം.
രണ്ടും പോളിക്യാബ് ഗ്രീൻ തന്നെയാണ് അല്ലേ.
അതെ,
കസ്റ്റമർ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് ഒരുപക്ഷെ വീടിൻ്റെ വയറിംഗ് സ്റ്റേജ് കഴിഞ്ഞിരിക്കും. ഒരുപാട് ആളുകൾ നമ്മളുടെ എൻക്വയറിയിലൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, അതർ സ്റ്റേറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് വില കുറച്ച് നമുക്ക് കേബിളുകളൊക്കെ വാങ്ങാൻ സാധിക്കുമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നെങ്കിൽ കമ്പനി ഡയറക്റ്റ് വരുന്ന സാധനങ്ങളായിരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം ഐറ്റം.
ഓക്കെ.
അതിനകത്ത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഡ്യൂപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഫിനോലക്സ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ഫിനോലക്സ് ആണ്. പക്ഷേ ഇതിനകത്ത് കേബിൾ മാറ്റിയാലും
ഇത് തിരിച്ചു പിടിക്കാൻ പറ്റും.
പറ്റും. നമ്മൾ ഇതിനകത്ത് വെക്കുന്ന കേബിൾ ഏത് ബ്രാൻഡ് ആവണം അല്ലെങ്കിൽ ഏത് സാധനമാകണം എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് ഫിനോലക്സ് തന്നെ വരണമെന്നുണ്ടെങ്കിൽ അതൊരു ഓതറൈസ്ഡ് ഡീലറുടെ അടുത്ത് നിന്നായിരിക്കണം പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിന്നീട് ഉണ്ടാകുന്ന കംപ്ലൈൻറ്റ്സ് ആണെങ്കിലും
അല്ല, ഇങ്ങനെ ഒരു കേസ് വരുമ്പം സാധാരണ ഒരുപക്ഷെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് വരാൻ സാധ്യതയുള്ളതാണ്, നിങ്ങളും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാലോ?
ആ അങ്ങനെ ചോദി അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ പറയുന്നത് ഓതറൈസ്ഡ് ഡീലർ ആണെങ്കിൽ ഒരു കാരണവശാലും ഓതറൈസ്ഡ് ഡീലറുടെ അടുത്ത് എടുത്താൽ ഒരു കേബിൾ നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്താൽ അത് എന്തായാലും ഒറിജിനൽ ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
കമ്പനി സപ്പോർട്ടുകൾ കിട്ടും, കമ്പനി എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കാം.
ഉം. ഉം. ഉം.
എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിന് ഒതൻറ്റിസിറ്റിയെ മനസ്സിലാക്കാവുന്നതാണ്.
ഓക്കെ, അതായത് ഒറിജിനൽ പ്രോഡക്റ്റുകൾ തന്നെയാണെന്ന് ഉറപ്പിച്ച് വാങ്ങിക്കണമെങ്കിൽ ഒരു ഓതറൈസ്ഡ് ഡീലറിന് തന്നെ വാങ്ങിക്കണം.
തന്നെ വാങ്ങിക്കണം.
മാത്രമല്ല ഇതിനകത്ത് എന്തെങ്കിലും ക്വാളിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ വാറണ്ടി ലഭിക്കണമെങ്കിലും ഒരു ഓതറൈസ്ഡ് ഡീലറിന്റെ ബില്ലുണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ.
ആ ബില്ല് എന്നും വാലിഡ് ആയിരിക്കും.
ഉം.
അതിന് എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കം ഓതറൈസ്ഡ് ഡീലർ ആണെന്നുണ്ടെങ്കിൽ ആ ബില്ല് നമ്മൾ കമ്പനിക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് വാലിഡ് ആയിരിക്കും.
ഉം. കാര്യം വെച്ചാൽ ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കേസാണ്.
മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഷോപ്പിൽ വന്ന് കൊട്ടേഷൻ വാങ്ങിക്കുന്നു, അവർ നല്ലൊരു അവർക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് കൊട്ടേഷൻ കൊടുക്കുന്നു. നിയർ ബൈ വേറൊരു ഷോപ്പിലേക്ക് ചെന്നിട്ട് അതിന് കൊട്ടേഷൻ ആവശ്യപ്പെടുന്നു. അവരുടെ ആ പ്രോഡക്റ്റ് ഇല്ല, കാരണം അവർ അതിൻ്റെ ഒരു ഡീലർ അല്ല, എങ്കിലും അവർ അതിന് കൊട്ടേഷൻ കൊടുക്കും.
ഒരു സാധനത്തിന് കൊട്ടേഷൻ തന്നു, ഇപ്പോൾ കേബിൾ ഫിനോലെക്സിൻ്റെ ഓതറൈസ്ഡ് ഡീലർ അല്ലെങ്കിൽ ഫിനോലെക്സിൻ്റെ കൊട്ടേഷൻ തരുന്നതിനെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, അതിനെ ആരാണെങ്കിലും.
ഓക്കെ,
കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഓതറൈസ്ഡ് ഡീലർ അല്ലെങ്കിൽ ആ വരുന്ന ചാനൽ പ്രോപ്പർ ആവണമെന്നില്ല, സാ ആവാനും സാധ്യതയുണ്ട്.
അതെ, മേ ബി ഡ്യൂപ്ലിക്കേറ്റ് ആകാനും സാധ്യതയുണ്ട്.
ആണെന്ന് നമുക്ക് തീർത്ത് പറയാനും പറ്റില്ല. അവരെടുക്കുന്നത് എവിടെ നിന്നാണെന്നോ എങ്ങനെ വരുന്നതാണെന്നോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കമ്പനി സപ്പോർട്ടുകൾ കിട്ടണമെന്നില്ല. വാറണ്ടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്തൊക്കെ പ്രശ്നങ്ങൾ വരാം.
എങ്ങനെയാണ് അവർ കസ്റ്റമർ ഈ സ്ഥാപനം ഒരു ഡീലറാണോ എന്ന് അറിയുന്നത്?
ഒരു ഷോപ്പിൽ ചെന്നാൽ അത് ജെനുവിൻ ഡീലറാണോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഡീലറാണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ കമ്പനി വെബ്സൈറ്റ് നോക്കുകയോ അല്ലെങ്കിൽ കമ്പനിയുടെ എക്സിക്യൂട്ടീവിനെ വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ എല്ലാ ഡീലർഷിപ്പിനും അതാത് ഷോപ്പിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും,
ചെറിയ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. എന്നാൽ നമ്മൾ നല്ല ക്വാളിറ്റി ആണെന്ന് ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തി തന്നെ വാങ്ങിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലേ?
ശ്രദ്ധിച്ചേ പറ്റൂ. അതെ,
ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത് സ്വിച്ചിന്റെ ഭാഗത്തും അതുപോലെ തന്നെ സ്വിച്ച് ഗിയേഴ്സ് വരുന്നതിനകത്തും ആളുകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പം രണ്ട് എം സി ബി ആൻസർ തന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഒന്നൊരു ഇങ്ങനെ ഒരു പാക്കറ്റിൽ വന്നു, മറ്റേതൊരു കവറിൽ വന്നു.
കവറിൽ വന്നു, അതേ ഉള്ളൂ വ്യത്യാസം.
അതെ,
പക്ഷേ രണ്ടിലും സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ഇത് സി കർവും ഇത് ബി കർവുമാണ്.
രണ്ടും ഒരു ബ്രാൻഡിന്റെ തന്നെയാണ്.
അതെ, രണ്ടും ഒരു ബ്രാൻഡിന് തന്നെ. ബി കർവും സി കർവും എന്ന് പറഞ്ഞാൽ ബി കർവ് ലൈറ്റിംഗ് ലോഡ്സിനും സി കർവ് വരുമ്പോൾ ഹെവി ലോഡ്സിനും എ സി പോലുള്ള ഹെവി ലോഡ്സിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബി കർവിനേക്കാൾ അൻപത്തഞ്ച് രൂപ അറുപത് രൂപ കൂടുതലാണ് ലെഗ്രാൻഡിൻ്റെ സി കർവ് എം സി ബിക്ക്.
ഇതുപോലെ നമുക്ക് എല്ലാ ബ്രാൻഡുകൾക്കും ഇങ്ങനെ തന്നെയുള്ള എം സി ബി തന്നെയല്ലേ വരുന്നത്?
അതെ, എല്ലാ ബ്രാൻഡുകൾക്കും ബി കർവും സി കർവും അവൈലബിൾ ആണ്.
സ്റ്റിക്കറും വരുന്നുണ്ട്. കസ്റ്റമറുടെ ആവശ്യാനുസരണമായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഇവിടുന്ന് കൊട്ടേഷൻ ചെയ്യുന്നത്. അവർക്ക് സീക്കർ വേണ്ടിടത്ത് സീക്കറും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊട്ടേഷൻ ചെയ്യുക.
അതെ അതെ
പക്ഷേ മാർക്കറ്റിലെ എല്ലാ സ്ഥാപനങ്ങളിലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് തരുന്ന കൊട്ടേഷനകത്ത് മുഴുവൻ ബി കർവ്ഡ് ആണെങ്കിൽ ഈ രണ്ട് കൊട്ടേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബി കർവ് വന്നേക്കുന്ന ആ ഒരു കൊട്ടേഷന്റെ വാല്യൂ ആയിരിക്കും ടോട്ടൽ എമൗണ്ടിൽ കുറവ് വരിക, അല്ലേ?
അതെ,
സ്വിച്ചുകൾ വാങ്ങുമ്പോൾ എന്തെല്ലാം തരം പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്?
എല്ലാ സ്വിച്ച് ബ്രാൻഡിനും അവരുടേതായ പല പല മോഡൽസ് അവൈലബിൾ ആണ്. പല പല മോഡൽസിനും പല പല പ്രൈസിങ് ആണ് വരുന്നത്.
ഓക്കെ,
അത് കസ്റ്റമർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കസ്റ്റമർ കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഡീലറിൽ നിന്നാണോ കൊട്ടേഷൻ എടുത്തതെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.
നമുക്ക് ഒരു ഉദാഹരണം തരുമ്പോൾ സ്നൈഡർ പോലുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ്, നമ്മൾ അതിന്റെ ഡീലറാണ്.
അതെ,
നമ്മൾ കൊട്ടേഷൻ നമുക്ക് കൊട്ടേഷൻ കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഏരിയ വൈസ് ഒക്കെ ആയിരിക്കും ഡീലർഷിപ്പ് കൊടുക്കുന്നത് തന്നെ. എന്നാൽ കസ്റ്റമർ നിയർ ബൈ ഏതെങ്കിലും ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിന് കൊട്ടേഷൻ കിട്ടും,
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഓതറൈസ്ഡ് ഡീലേഴ്സിൻ്റെ അടുത്ത് മാത്രമല്ല കൊട്ടേഷൻ കിട്ടുന്നത്, എല്ലാ ചെറുകിട സ്ഥാപനങ്ങളിൽ ചെന്നാൽ പോലും കൊട്ടേഷൻ കിട്ടുന്നുണ്ട്.
കൊട്ടേഷൻ കിട്ടും.
ഈ കൊട്ടേഷൻ കൊടുക്കുന്ന സാധനം അന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
ഓക്കെ, അല്ല, കസ്റ്റമർക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവും, ഒന്നോ രണ്ടോ ദിവസം സമയം ഉണ്ടെങ്കിൽ.
അവർ ആ സമയമുണ്ടെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതിനകത്ത് ഷ്നൈഡർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പേര് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിനകത്ത് ഒതൻറ്റിസിറ്റിയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ബ്രാൻഡഡ് പ്രൊഡക്ട്സ് അവരുടെ സർവീസും സൈറ്റ് സർവീസും വാറണ്ടിയും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഓതറൈസ്ഡ് ഡീലറുടെ ബിൽ ത്രൂ ആണ്.
ലൈറ്റ് സെലക്ട് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് മാനദണ്ഡമായിട്ട് വരുന്നത്?
ഒരു ലൈറ്റിൻ്റെ ബ്രാൻഡിൽ തന്നെ പല രീതിയിലുള്ള പല സീരീസിലുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
നമ്മുടെ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് സാമ്പിൾ എന്തെങ്കിലും വെച്ചൊന്ന് കാണിക്കാൻ പറ്റും.
ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടും ലൂക്കറാണ്.
രണ്ട് കളർ പാക്കറ്റാണ്,
രണ്ട് കളർ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് മോഡലാണ്. ഇത് കസ്റ്റമേഴ്സിന് പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല.
രണ്ടും പതിനെട്ട് വാട്ട്സ് തന്നെയാണ്.
അതെ, സെയിം വാട്ടേജ് ആണ്, എല്ലാം സെയിം ആണ്. പക്ഷേ മോഡലിലും ഇതിൻ്റെ ലൂമൻ ഔട്ട്പുട്ടിലും വ്യത്യാസമുണ്ട്.
വെളിച്ചത്തിനകത്തും വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോൾ ലൂക്കറിൽ നോക്കുകയാണെങ്കിൽ ഐറിസ് എന്ന് പറഞ്ഞൊരു മോഡൽ ഉണ്ടാവും, അതിന് താഴെ എനർജി എന്ന് പറഞ്ഞൊരു മോഡൽ ഉണ്ടാവും. ഇത് രണ്ടും നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൽ ഏറ്റവും പ്രീമിയം ഐറിസ് എന്ന് പറഞ്ഞ മോഡലും ഏറ്റവും താഴെ എനർജി എന്ന് പറഞ്ഞ മോഡലും എന്നാണ് എല്ലാ കസ്റ്റമറുടെയും ഒരു ധാരണ. പക്ഷെ അതല്ല, ഈ ഐറിസിന് താഴെ നാല് മോഡലും ഈ എനർജിക്ക് താഴെ രണ്ട് മോഡലുമായിട്ട് ഒരു വാസ്റ്റ് വെറൈറ്റി ഓഫ് ഐറ്റംസ് തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതിനെല്ലാം വിലയും വ്യത്യാസം ഉണ്ടാവും.
എല്ലാത്തിനും വില വ്യത്യാസമുണ്ട്.
ഓക്കെ,
ഏറ്റവും കൂടിയ പാനൽ ഐറിസ് ആണ്, അതിന് താഴെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
ഓ അതായത് നമുക്ക് ലൈറ്റിംഗ് ബ്രാൻഡുകൾ ഒരുപാടുണ്ട്. എല്ലാ ബ്രാൻഡിലും ഇതുപോലെ അഞ്ചോ ആറോ വേരിയന്റുകളുള്ള പ്രോഡക്റ്റുകളാണുള്ളത്.
അതെ അതെ,
അപ്പോൾ ഓരോന്നിന്റെയും വ്യത്യസ്തമായ വിലയായിരിക്കും. അപ്പോൾ അവിടെയും നമ്മൾ കസ്റ്റമറോട് പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് വേരിയന്റുള്ള പ്രോഡക്റ്റ് ആണ് വാങ്ങുന്നതെന്ന് കൃത്യമായിട്ടും മനസ്സിലാക്കി തന്നെ വാങ്ങിക്കുക എന്നുള്ളതാണ്, അല്ലേ?
കൊട്ടേഷൻ എടുക്കണം.
ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, കൺസ്ട്രക്ഷൻ പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരുപാട് തരം അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരുപാട് അൺഓതറൈസ്ഡ് ഡീലേഴ്സിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാറുമുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യുമ്പം എന്തെല്ലാം മാനദണ്ഡങ്ങൾ ശ്രദ്ധിച്ചാണ് സെലക്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിച്ചത്. ഇത്രയും ഡീറ്റെയിൽ നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത ഇലക്ട്രിക്കൽ ഡിവിഷനിലെ അൻസർ, thank you Ansar. നമ്മൾ ഈ ഒരു സീരീസ് ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഒരു എപ്പിസോഡായിട്ട് മാത്രമാണ് നമ്മളത് ചെയ്തത്. നമുക്കിനിയും പെയിന്റും സാനിറ്ററിയും ടൈലും തുടങ്ങിയ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലയിലും നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കൊട്ടേഷൻ ലഭിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും.